ഹലോ കൂട്ടുകാരെ, ഇന്ന് നല്ലൊരു കിടുക്കാച്ചിയായിട്ടുള്ള ഒരു ഫേസ് മാസ്ക് ആണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അതിന് മെയിൻ ആയിട്ട് വേണ്ട സാധനം നമ്മുടെ പൊട്ടറ്റോ ആണ്. പൊട്ടറ്റോ, പാല്, അതുകൂട്ട് ഗോതമ്പൊടി, മൂന്ന് സാധനം മാത്രം മതി. നമ്മുടെ വീട്ടിൽ സ്ഥിരം കാണുന്ന സാധനങ്ങളാണിത്. അപ്പോൾ ഇതുകൊണ്ട് നല്ല കിടുക്കാച്ചി ഒരു സാധനം നമുക്കിപ്പോൾ ഉണ്ടാക്കാം. അങ്ങനെ ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണിത്. അപ്പോൾ ഇതുണ്ടാക്കുന്ന വിധം നമുക്ക് പറയാം. ആദ്യം മിക്സിക്കകത്തിട്ട് ഈ പൊട്ടറ്റോ നല്ല രീതിയിൽ അടിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ജ്യൂസ് എടുക്കുക നമ്മൾ. അത് കഴിഞ്ഞതിന് ശേഷം ഗോതമ്പ് പൊടി ഇടുക. അത് കഴിഞ്ഞ് പാല് അതിൻ്റെ അകത്ത് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മളത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ പിന്നെ അത് നമ്മൾ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ മുഖം മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇളം ചൂടുവെള്ളത്തിൽ നമ്മുടെ മുഖം ഒന്ന് വാഷ് ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുഖത്തേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇത് നമ്മൾ വെക്കുക. ഒരുപാട് കട്ടിക്കിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒത്തിരി താമസമായിരിക്കും ഇത് ഉണങ്ങാനായിട്ട്. അപ്പോൾ കട്ടി കുറച്ച് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുകൊണ്ട് കഴുത്തിൻ്റെ അവിടെ മുഖത്തും എല്ലാം നല്ല രീതിയിൽ അപ്ലൈ ചെയ്യുക. അപ്പം അതിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ ഞാൻ ദേബൂനും ശ്രീകുട്ടനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവരെ ഇതിൻ്റെ അകത്ത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നല്ല റിസൾട്ടാണ് ഇത് കിട്ടിയത്. അപ്പം കഴുകി കളഞ്ഞിട്ടുള്ള റിസൾട്ട് കാണാൻ കിടുക്കാച്ചി ആയിട്ടുണ്ട്. Tata, bye bye.